ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു കാര്യം വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ചെയ്താൽ ആ വ്യക്തിയെ ശിവഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. ഇത് ഒരു തവണ പോലും ചെയ്താൽ ശിവഭഗവാൻ ആ വ്യക്തിയെ കൈവിടുകയില്ല. ഒറ്റ തവണ പോലും ചെയ്താൽ. അങ്ങനെ ഒരു കാര്യമാണ് പറയുന്നത്. ശിവക്ഷേത്രത്തിൽ ചെയ്യണം, വൈകുന്നപാട് ചെയ്യണം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട് അതെന്താണെന്ന്. നിങ്ങൾ വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക, വീഡിയോ മുഴുവൻ കാണുക. അതോടൊപ്പം ഭദ്രകാളി അമ്മയുടെ ഒരു ശാസ്ത്രവിദ്യ, രഹസ്യവിദ്യ പറഞ്ഞു തരുന്നുണ്ട്. അതൊരിക്കലും ആരും എങ്ങുനിന്നും നിങ്ങൾക്ക് കിട്ടാത്ത കാര്യമാണ്. ശരനൂൽ വിദ്യ തന്നെയാണ് പറഞ്ഞു തരുന്നത്. അത് എപ്പോഴാണ് പറയുന്നത് പറയാൻ പറ്റത്തില്ല, വീഡിയോയുടെ ചിലപ്പോൾ അവസാനമായിരിക്കാം, പറഞ്ഞു വരുന്ന കൂട്ടത്തിലേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഭാര്യ ഭർത്തൃ ഐക്യം, കുടുംബ ഐക്യം, അതിനുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന കാര്യങ്ങളായിരിക്കും മുഴുവൻ പറയുന്നത്. അപ്പോൾ അത് മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. എൻ്റെ എല്ലാ 1100-ന് മേൽ വീഡിയോകളുണ്ട്, അതിലെല്ലാം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ്. വീഡിയോ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക, വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അതിനു മുമ്പേ ഒരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ കൺസൾട്ടിങ്. ചെയ്യേണ്ട ഒരു ഹസ്തരേഖ, സംഖ്യാ jyothisham, ഗ്രഹനില ഇതാണ് ചെയ്യുന്നത്. വാട്സപ്പിൽ ഇട്ടാൽ മതി, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല നല്ല വഴിപാടുകൾ മാത്രമേ പറയാറുള്ളൂ. പിന്നെ അവനവന് സ്വയം ചെയ്യാവുന്ന നല്ല മന്ത്രങ്ങളും നല്ല പ്രാർത്ഥനകളും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ എങ്ങനെ ഞാൻ ചെയ്തെന്ന് പറയും. അത് കേട്ടിട്ട് താല്പര്യമുള്ളവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. പിന്നെ എല്ലാവരും ചെയ്യാനും പറ്റത്തില്ല, കുറച്ച് മാത്രമേ വർക്കുകൾ എടുക്കുന്നുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ട് നേരിട്ട് വന്നാൽ നോക്കാനും സാധിക്കുന്നതല്ല. ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നു. എന്താണെന്ന് വെച്ചാൽ സാഹചര്യം പറയുന്നതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ശിവഭഗവാന് ഈ പറയുന്ന ഒരു കാര്യം ഒരു തവണ ചെയ്താൽ പോലും ഭഗവാൻ ആര് ചെയ്യുന്നോ അവരെ കൈവിടത്തില്ല. അപ്പോൾ അതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഇനിയും വിശദമായി പറഞ്ഞു തരാം. ഈ പറയാൻ പോകുന്ന കാര്യം ഒരുപാട് ആളുകൾക്ക് പ്രയോജനം കിട്ടിയ, ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. ശിവക്ഷേത്രത്തിൽ ഒരു ശനിയാഴ്ച വൈകുന്ന പാട് നിങ്ങൾ ഒരു ഓട്ടുവിളക്ക് വാങ്ങിച്ച്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 10-15 രൂപയുടെ ഓട്ടുവിളക്കല്ല, ഓട്ടുവിളക്ക് വാങ്ങി 5 തിരിയിട്ട് നെയ്യ് ഒഴിച്ച് കത്തിച്ച് നിങ്ങളുടെ കയ്യിൽ പിടിച്ച് ഭഗവാനെ ഈ പറയുന്ന രീതി പ്രാർത്ഥിക്കണം. ഭഗവാനെ, പരമേശ്വര, ശിവഭഗവാനെ, എനിക്ക് ഒരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് ജീവിക്കാൻ ഒരു വഴി നൽകണേ, ജീവിതമാർഗം നൽകണേ, സാമ്പത്തികം നൽകണേ ഭഗവാനെ. അതിനുവേണ്ടി ഞാൻ ഈ ഓട്ടുവിളക്ക് ഭഗവാന് നെയ്യൊഴിച്ച് 5 തിരിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തണേ ഭഗവാനെ. ഭഗവാനല്ലാതെ വേറൊരാശ്രയം എനിക്കില്ല. ഭഗവാൻ ഭോലേനാഥനാണെന്ന് എനിക്കറിയാം. എല്ലാം പറയുന്ന മാത്രയിൽ സാധിച്ചു തരുന്ന മഹേശ്വരനാണെന്ന് എനിക്കറിയാം. ഭഗവാനെ, എന്നിലും എൻ്റെ കുടുംബത്തിലും അവിടുത്തെ കൃപാകടാക്ഷം ഉണ്ടാകണേ, സമ്പത്തും ഐശ്വര്യവും എനിക്ക് നൽകണേ, എനിക്കൊരു ജീവിതമാർഗം നൽകണേ ഭഗവാനെ. ഇത് എഴുതി എഴുതി പ്രാർത്ഥന ഇതുപോലെ തന്നെ ചൊല്ലണം കേട്ടോ. മനസ്സിൽ പറഞ്ഞാൽ മതി. ഇങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനിൽ മനസ്സു ലയിച്ച് മനസ്സുകൊണ്ട് കരഞ്ഞ് ഭഗവാന്റെ നടയിൽ ശനിയാഴ്ച വൈകുന്നപാട് സമർപ്പിക്കുക. ഇത് സമർപ്പിച്ച് കഴിഞ്ഞ് ദീപാരാധന കൂടെ കണ്ടു തൊഴുമ്പോഴാണ് അത് പൂർണ്ണ ഫലം ഉണ്ടാകുന്നത്. ഇത് ഒറ്റ തവണ, ഒരു തവണ പോലും ഇത് നിങ്ങൾ ഭഗവാനോടുള്ള പൂർണ്ണ ഭക്തി കൊണ്ടും മനസ്സുകൊണ്ടും പൂർണ്ണ വിശ്വാസം കൊണ്ടും ഭഗവാനിൽ പൂർണ്ണമായിട്ട് മനസ്സ് ചെല്ലണം. അങ്ങനെ ചെയ്താൽ ആ വ്യക്തിയെ ഭഗവാൻ കൈവിടത്തില്ല. എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പം ഇത് ഒരു തവണ പോലും ചെയ്താൽ ഫലമുണ്ടാവും. ഇനി ഇതിനോടൊപ്പം നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ചെയ്താൽ വലിയ ഐശ്വര്യങ്ങൾ, അപാരമായ ഐശ്വര്യങ്ങളുണ്ടാവും. അത് ഇതാണ്. അതായത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച ആരോടും ചോദിക്കണ്ട, നേരെ കലണ്ടർ എടുക്കുക. കലണ്ടറിൻ്റെ അക്കങ്ങളുടെ താഴെ കറുത്ത വട്ടം കാണും കറുത്തവാവിൻ്റെ അന്ന്. ആ കറുത്ത വട്ടം കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച, അതായത് വെളുത്ത പക്ഷ ശനിയാഴ്ച എന്ന് പറയും. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച, അത് കറുത്തവാവ് കഴിഞ്ഞ് ആദ്യം വരുന്ന ശനിയാഴ്ച എടുക്കുക. ആ ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ നെയ്യഭിഷേകം ചെയ്യുക. തലേദിവസം ഏർപ്പാട് ചെയ്യണം. രാവിലെ പോയൊന്ന് തൊഴുക കൂടി ചെയ്യുക. ഭഗവാൻ നിങ്ങൾ സങ്കല്പിക്കുന്ന എത്രയോ വലിയ സമ്പത്ത് നിങ്ങൾക്ക് നൽകും. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച അപാരമായ സമ്പത്തും ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും, ഒരു സംശയം വേണ്ട. പിന്നെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഭദ്രകാളി അമ്മയ്ക്ക് ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. അത് വളരെ ഗുണം ചെയ്യും. കാരണം ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമല്ല പലർക്കും ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാർഗമില്ലാത്ത അല്ലെ ഒരു രക്ഷപ്പെടാനൊരു നിവൃത്തിയില്ലാത്തവരൊക്കെ ഇന്ന് നല്ല നിലയിൽ ജീവിക്കുന്നവരുണ്ട്. ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത് ചെയ്യുക. ഇതെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്, ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒരാളുടെ ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യമാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്താൽ അവർക്ക് എന്നും ഉയർച്ച ഉണ്ടാകണം, ആ രീതിയിലാണ് പറയുന്നത്. അല്ലാതെ കുറച്ച് ഉയർച്ച ഉണ്ടായിട്ട് പുറകോട്ട് പോയിട്ട് ഇങ്ങനെ തട്ടിമുട്ടി പോകാൻ വേണ്ടിയല്ല ഞാനൊരു കാര്യം, അതൊരു യോഗവിദ്യയാണേലും ഒരു പ്രാണായാമമാണേലും ഒരു ശ്വാസവിദ്യയാണേലും പറഞ്ഞു കൊടുത്താൽ ആത്മാർത്ഥമായിട്ടേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ആ ഒരു നീതി ഞാൻ എപ്പോഴും പുലർത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശിവഭഗവാന്റെ ഒരുപാട് രഹസ്യവിദ്യകൾ എനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്നത്, അല്ലെ ഭഗവാനിൽ ലയിച്ചിരിക്കാൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആർക്ക് പറഞ്ഞു കൊടുത്താൽ ഞാൻ സത്യസന്ധമായിട്ട് ഒരു പ്രയോജനം കിട്ടണം ആ നിലയിലേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പം ഇതിങ്ങനെ ചെയ്യുക. ഈ വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്കൂടെ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ഇതിൻ്റെ കൂടെ കൊടുക്കുക. പിന്നെ പൗർണമി ദിവസം വരുമ്പോൾ നിങ്ങളൊരു 3 പൗർണമി ചെയ്താൽ മതി. രാവിലെ ഗണപതി ഹോമം ചെയ്യുക. 3 പൗർണമി എവിടെ ചെയ്യണം? അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ രാവിലെ ചെയ്യണം. തലേദിവസം ബുക്ക് ചെയ്ത് തിരുമേനിക്ക് ദക്ഷിണ കൂടെ കൊടുത്തേക്കണം. മനസ്സിലാകുന്നുണ്ടോ? അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പൗർണമിയുടെ അന്ന് രാവിലെ ഗണപതി ഹോമത്തിന് കൊടുക്കണം. തലേദിവസം ബുക്ക് ചെയ്താൽ മതി. തിരുമേനിക്കൊരു ദക്ഷിണയും കൂടെ കൊടുക്കുക. നല്ലതായിട്ട് ചെയ്യുന്ന ഒരു ക്ഷേത്രമായിരിക്കണം, നല്ലതായിട്ട് ചെയ്യുന്ന ഒരു തിരുമേനിയായിരിക്കണം. എങ്കിൽ ഏറ്റവും വലിയ ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടായി വരും. ഇതിൻ്റെ അകത്ത് ഒരുപാട് ജീവിതങ്ങൾ മാറിയ കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞു തരാൻ ചില കാരണമുണ്ട്. ചില ആളുകൾ മാറിയ ചില ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഗുണമുണ്ടായി. അപ്പോൾ ഞാനത് എല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുത്തേക്കാം എന്നൊരു ചിന്തയിൽ ആണ് ഈ പറഞ്ഞത്. ശിവന് ഈ ശനിയാഴ്ച വൈകിട്ട് ഓട്ടുവിളക്ക് വെക്കുന്നത് അച്ചട്ടാണ്. ഭഗവാൻ അവരെ കൈവിടത്തില്ല. അത് വളരെ രഹസ്യമായ ഒരു കാര്യമാണ്, അത് വളരെ അച്ചട്ടായ ഒരു കാര്യമാണ്. അത് പക്ഷേ ഭക്തിയോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ഞാൻ പറഞ്ഞ പ്രാർത്ഥന അതേപടി എഴുതിയെടുത്തത് ചെയ്യണം. പിന്നെ വെച്ച് കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. അത് ചില ക്ഷേത്രത്തിൽ ചിലപ്പം കത്തിച്ച് വെക്കാൻ പറ്റത്തില്ലായിരിക്കും. ഇപ്പം ആ ഓരോ ക്ഷേത്രത്തിലെയും രീതി അനുസരിച്ച് അവിടെ ചെയ്യുക. കത്തിച്ച് വെക്കാൻ പറ്റുന്നിടത്ത് കത്തിച്ച് വെക്കുക, അല്ലാത്തടത്ത് ഈ ഓട്ടുവിളക്കും നെയ്യും വിളക്ക് തിരിയും കൂടെ വെച്ചാൽ മതി.
ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും അവിടുത്തെ രീതി അനുസരിച്ച് നമ്മൾ അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുത്തെ രീതി അനുസരിച്ച് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പറ്റുന്ന രീതിയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യാവുന്ന ക്ഷേത്രം അന്വേഷിച്ച് അവിടെ പോയി ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ രണ്ട് രീതിയിൽ ചെയ്യാം. ഒരാൾ എന്നോട് ചോദിച്ചു, വൈക്കത്തപ്പന് നെയ്വിളക്ക് അവിടെ അകത്താണ് കത്തിക്കുന്നത്, അത് മതിയോ എന്ന് ചോദിച്ചു. മതിയേ എന്നേ എനിക്ക് പറയാനുള്ളൂ. അവിടെ അത് മതി. അവിടുത്തെ രീതി എന്താണോ അത് അതുപോലെ ചെയ്താൽ മതി. കാരണം വൈക്കത്തപ്പൻ ആ ശിവൻ്റെ ഏറ്റവും ഒരു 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 അനുഗ്രഹമുള്ള ശക്തിയുള്ള ആ ഭാവം തന്നെയാണ് വൈക്കത്തപ്പൻ. കാരണം എനിക്കത് അറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. വൈക്കത്തപ്പന് ചെയ്തോളാം ഞാൻ പറഞ്ഞു. ചെയ്തു, ധൈര്യമായിട്ട് ചെയ്തു. അവിടുത്തെ രീതി പോലെ അവിടെ ചെയ്തു. നെയ്വിളക്ക് അകത്താ കത്തിക്കുന്ന കത്തിച്ചു, അങ്ങനെ കത്തിച്ചാൽ മതി. നിങ്ങൾ കത്തിച്ച് വെക്കാൻ പറ്റത്തില്ലെങ്കിൽ അകത്ത് കത്തിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അവിടെ ചെയ്യണം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വേറെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇടയ്ക്ക് ചെയ്യാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കത്തിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ വേറെ ക്ഷേത്രത്തിൽ ഇടയ്ക്ക് ചെയ്യാം. പക്ഷേ ആ വൈക്കത്ത് ചെയ്തോളൂ, അതും ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അത് അകത്ത് കത്തിച്ച് വെച്ചാൽ മതി, അവിടുത്തെ രീതി പോലെ ചെയ്താൽ മതി. അത് വൈക്കം ഭഗവാന്റെ ഭയങ്കര ശക്തിയുള്ള ഒരു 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 ക്ഷേത്ര സങ്കേതം തന്നെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞു പോയപ്പോൾ പല ക്ഷേത്രങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടെങ്കിലും വൈക്കത്തപ്പനെ കുറിച്ച് ഇപ്പോഴാണ് ഞാൻ പറയുന്നത്. വൈക്കത്തപ്പൻ അവിടെ അപാര ശക്തിയാണ് ഭഗവാന്റെ. മാത്രമല്ല അവിടെ അപാരമായ ഭഗവാന്റെ ചൈതന്യം ഉള്ള ഒരു ക്ഷേത്രം തന്നെയാണ് വൈക്കം. അപ്പം ഞാനെപ്പോഴും പറയും, നിങ്ങൾക്ക് ഹിമാലയത്തിൽ പോകാൻ, കൈലാസത്തിൽ പോകാൻ പറ്റത്തില്ലെങ്കിൽ ഏറ്റുമാനൂർ പോയാൽ മതി. അതുപോലെ തന്നെ ശക്തിയുള്ളതാണ് വൈക്കത്തപ്പനും. എല്ലാ ക്ഷേത്രങ്ങളും ശക്തിയുള്ളത് തന്നെയാണ്. എങ്കിലും നമ്മുടെ ചില അനുഭവങ്ങളുടെ, അല്ലെ നമ്മൾ ചിലപ്പം ധ്യാനിക്കുമ്പോൾ നമുക്ക് ഭഗവാൻ തരുന്ന ചില അനുഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലതിനെക്കുറിച്ച് എടുത്തു പറയുന്നതേ ഉള്ളൂ. എല്ലാ ക്ഷേത്രങ്ങളും ശക്തിയുള്ളത് തന്നെയാണ്. എനിക്ക് കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ഇരുന്നപ്പോഴാണ് എനിക്ക് ശിവാനുഭവം ഉണ്ടായത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അവിടെ നിന്നാണ് എനിക്ക് നിർദ്ദേശം കിട്ടിയത് നേരെ ഓച്ചിറ പോകാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല കോട്ടയം തിരുനക്കര അമ്പലം ഭഗവാന്റെ ഒരുപാട് ശക്തിയുള്ളൊരു അമ്പലം തന്നെയാണ്. അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണും, ഒരുപാട് ഭഗവാന്റെ കാര്യങ്ങൾ അതിനകത്ത് കാണും. അപ്പോൾ ഈ തിരുനക്കരയപ്പൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ വടക്കുന്നാഥൻ തന്നെയാണ്. രാജാവിന് തൃശ്ശൂർ പോകാൻ ബുദ്ധിമുട്ട് വന്നപ്പം ഭഗവാനെ ഈ തിരുനക്കര ക്ഷേത്രം പണിതോളൂ, അവിടെ ഭഗവാൻ അവിടെ പണിതാൽ മതി, അവിടെ ഇനിയും വടക്കുന്നാഥൻ്റെ തൃശ്ശൂർ രാജാവിന് വയ്യാതായപ്പം ഇനി അവിടെ പോകണ്ട, കോട്ടയത്ത് തന്നെ രാജാവിന് ക്ഷേത്രം പണിതോളൂ എന്ന സ്വപ്ന ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് അവിടുത്തെ ചരിത്രം പറയുന്നത്. അങ്ങനെയാണ് തിരുനക്കര മഹാദേവ ക്ഷേത്രം. അതുകൊണ്ട് തന്നെയാണ് തിരുനക്കര ഇപ്പം പൂരമുണ്ടല്ലോ. വടക്കുന്നാഥനെ പോലെ തന്നെ തിരുനക്കരയപ്പനും പൂരം ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് തന്നെയാണ് രണ്ടും, വടക്കുന്നാഥൻ തന്നെയാണ് തിരുനക്കരയപ്പൻ. അപ്പം ഞാൻ വടക്കുന്നാഥൻ്റെ നടയിൽ ഇതുവരെ പോയിട്ടില്ല. പക്ഷെ തിരുനക്കര ഇരുന്ന് അപ്പോൾ എനിക്ക് ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. ഓച്ചിറ ഇരുന്നപ്പോഴും അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വണ്ടിയിൽ നമ്മുടെ ഒരാളുടെ കൂടെ ഒരു സ്ഥലത്ത് പോയപ്പം ഒരു കണ്ടം, ഈ വയലിൻ്റെ കണ്ടത്തിൻ്റെ സൈഡിൽ ഒരു ശിവൻ്റെ ഒരു ചെറിയ പ്രതിഷ്ഠ. അവിടെ മുന്നിൽ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഒരു ശൂലം അവിടെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. അതിന് മറയൊന്നുമില്ല. അതായത് ഒരു വലിയ ഈ ക്ഷേത്രം പോലൊന്നുമല്ല, അല്ലാതാണ്. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി, ഇനി ഞാനതിൻ്റെ ഭഗവാൻ അവിടെ നിന്ന് തൊഴുതു, ഭഗവാനൊരു ചെറിയ ദക്ഷിണ സമർപ്പിച്ചപ്പോൾ എനിക്കൊരു മനസ്സിനൊരു സന്തോഷം, സംതൃപ്തി ഉണ്ടായി. കാരണം ഭഗവാനെയാണല്ലോ നമ്മൾ ഓരോ ശ്വാസത്തിലും ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വന്ന ആളോട് പറഞ്ഞു, വല്ലതും മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. ഈ ക്ഷേത്രത്തിൻ്റെ ശിവൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് ഞാൻ ചോദിച്ചു. പുള്ളി അപ്പം പറഞ്ഞു, ആ എങ്ങോട്ടാണ്? ഞാൻ പറഞ്ഞു, വടക്കോട്ടാണ്. ശരിയാണെന്ന് പറഞ്ഞു. വടക്കാണ് ഹിമാലയം, കൈലാസം. വടക്കോട്ടാണ് ശിവലിംഗത്തിൻ്റെ ദർശനം. ആ കണ്ടത്തിൻ്റെ സൈഡിലെ ആ ചെറിയൊരു ക്ഷേത്രമെന്ന് പറയാനൊക്കത്തില്ല, ഒരു ചെറിയ ക്ഷേത്രം തന്നെയാണ്. പക്ഷേ അത് കാറ്റും വെയിലും ഒക്കെ കൊണ്ട് ഭഗവാൻ ഇരിക്കുന്ന ഒരു രീതിയാണ്. അപ്പം ഇങ്ങനെ നമുക്കറിയാം, ചിലയിടത്ത് ഇറങ്ങുമ്പം ചിലയിടത്ത് തൊഴുതുമ്പം നമുക്ക് ആ ഭഗവാന്റെ ആ ഒരു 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 അനുഭവം നമുക്കറിയാം. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞ് വൈക്കത്തപ്പന് ഏറ്റവും ശക്തിയുള്ള ഭഗവാന്റെ ഒരു ഭാവം തന്നെയാണ്, അത് പുണ്യഭൂമി തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഇനി ഭദ്രകാളിയമ്മയുടെ ഒരു രഹസ്യവിദ്യ പറഞ്ഞുതരാം. നിങ്ങൾ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് നിങ്ങളുടെ ഇടത്ത് മൂക്കിൽ കൂടി വലതു മൂക്ക് അടച്ച് ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. ഇവിടെ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇപ്പുറത്തെ മൂക്കിൽ കൂടെ ശ്വാസം വിടുക, വലത് മൂക്കിൽ കൂടെ വിടുക. ഇതൊരു 5 തവണ ചെയ്യുക. ജസ്റ്റ് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്താൽ മതി. ആറാമത്തെ തവണ നിങ്ങൾ വലത്ത് മൂക്കടച്ച് ഇടത്ത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്ത ശേഷം അമ്മേ ഭദ്രകാളി എനിക്ക് സമ്പത്തും ഐശ്വര്യങ്ങളും നൽകണേ എന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കുക. എന്നെ സഹായിക്കണേ, എനിക്ക് സമ്പത്തും ഐശ്വര്യവും നൽകണേ. ജസ്റ്റ് അത് ഒരു സെക്കൻഡ് പോലും എടുക്കണ്ട, അതേ രീതി പെട്ടെന്നൊന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഒരു പ്രകാശം സങ്കല്പിച്ച് മതി. എന്നിട്ട് വലത്ത് മൂക്കിൽ കൂടെ ഇടത്ത് മൂക്ക് അടച്ച് വലത്ത് മൂക്കിൽ കൂടെ വിടുക. അധിക സമയം ഹോൾഡ് ചെയ്യരുത്, സെക്കൻഡുകൾ മതി. അപ്പോൾ ആറാമത്തെ തവണ ഒന്നുകൂടെ പറയാം, 5 തവണ വെറുതെ ശ്വാസം ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഇടതുമൂക്കിൽ കൂടെ എടുത്ത് വലതുമൂക്ക് അടച്ച് ഇടതുമൂക്കിൽ കൂടെ എടുത്ത് ഇവിടെ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത്, ഒരു സെക്കൻഡ് മതി, ഒരു വെള്ളപ്രകാശം ധ്യാനിച്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വലതുമൂക്കിൽ കൂടെ വിടുക. ഇനിയും ഒരു ആറാമത്തെ തവണ ഇടതുമൂക്കടച്ച്, ആറാമത്തെ തവണ ഇടതുമൂക്കല്ല വലതുമൂക്കടച്ച് ഇടതുമൂക്കിൽ കൂടെ എടുക്കണ്ട കേട്ടോ, ഒന്നുകൂടെ പറഞ്ഞുതരാം. വലതുമൂക്കടച്ച് ഇടതുമൂക്കിൽ കൂടെ എടുത്ത് ഇവിടെ ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഒരു പ്രകാശം, ഒരു വെള്ളപ്രകാശം ധ്യാനിച്ച് ഭദ്രകാളിയമ്മേ എനിക്ക് സമ്പത്തും ഐശ്വര്യം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, സമ്പത്തും ഐശ്വര്യം നൽകണേ എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഭയമുള്ള ഒരു വ്യക്തിയാണ്, എൻ്റെ ഭയം മാറ്റിത്തരണേ, എനിക്ക് സമ്പത്ത് വേണമെങ്കിൽ സമ്പത്ത് നൽകണേ, ഏതാ സാധിക്കേണ്ട ഒരു കാര്യം അതൊരൊറ്റ വാക്കി ഒരു വരിയാക്കി അല്ലെ ഒരു വാചകമാക്കിയിട്ട് അല്ലെ ഒരു ചെറിയ വാക്കാക്കിയിട്ട് ലഘൂകരിച്ച് പറയണം. വിദേശവാസമാണ് അമ്മേ ഭദ്രകാളിയമ്മ എനിക്ക് വിദേശവാസം സാധ്യമാക്കി തരണേ, വിവാഹമാണ് അമ്മ എനിക്ക് വിവാഹം കാര്യം ശരിയാക്കണേ, എനിക്ക് സാമ്പത്തികമാണ് അമ്മ സാമ്പത്തികം നൽകണേ, സാമ്പത്തികമാണ് ഇങ്ങനെ പറയുക, അന്നന്നത്തേക്കുള്ള സാമ്പത്തികം നൽകണേ എന്ന് പറയുക. അപ്പോൾ അതിൻ്റെ അകത്ത് ആർത്തിയില്ല. അപ്പം അങ്ങനെ പറയുക, ഒരു വാക്കിൽ അല്ലെ ഒരു വരിയിൽ ചുരുക്കി പെട്ടെന്ന് പറയുക. എന്നിട്ട് വലതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. അതൊരു സെക്കൻഡിനുള്ളിൽ പറയണം, സമയമെടുത്ത് ഹോൾഡ് ചെയ്യരുത് കേട്ടോ. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ദേ ഇത്ര സമയമേ ഉള്ളൂ. ഈ സമയത്തിനുള്ളിൽ പെട്ടെന്ന് പറയുക. ശ്വാസം പെട്ടെന്ന് ഈ സമയം മാത്രം പിടിച്ചാൽ മതി. ഈ സമയത്തിനുള്ളിൽ പറഞ്ഞിട്ട് ശ്വാസം വിട്ടോണം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് ഏത് കാര്യവും ഭദ്രകാളിയമ്മ സാധിച്ചു തരും. ഇത് ഒരു ശരനൂൽ വിദ്യയാണ്. നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്യുന്നത് നിങ്ങൾക്കമ്മ ഓരോ കാര്യങ്ങളെ സാധിച്ചു തരുമ്പോൾ നിങ്ങളിത് രഹസ്യം ആരോടും പറഞ്ഞു കൊടുക്കരുത്. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഫലം ഉണ്ടാകണമെന്നില്ല. അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കുക, നന്നായിട്ട് ചെയ്യുക. ഇനിയും പറയണമെന്നുണ്ടെങ്കിൽ ഒരു ഗുരുസ്ഥാനത്ത് ഒരു വിദ്യ പറഞ്ഞു തന്ന ആളെന്നുള്ള നിലയിൽ എന്നോട് പറയുന്നതിൽ തെറ്റില്ല. കാരണം ഞാനൊരു വിദ്യ പറഞ്ഞു തന്ന ആളാണ്. ഞാനല്ല, പരമേശ്വരൻ തന്നെയാണ് ഗുരു. പക്ഷേ എങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ എന്നോട് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഭവം പറയാം. അപ്പോൾ ഇത് ഏത് കാര്യവും ഇങ്ങനെ പറയാം, ഇത് ദിവസവും ചെയ്യാം, അതിൻ്റെ അത് കുഴപ്പമില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. ഈ ഇടത് കൈയിൽ നോട്ട് വെച്ച് ആ കൃഷ്ണൻ്റെ പ്രാർത്ഥന ചൊല്ലി ഇടത് കൈ കൊണ്ട് തന്നെ നിങ്ങൾ പേഴ്സിലോ എവിടെയാണെന്ന് വെച്ചാൽ രാവിലെ അങ്ങനെ പ്രാർത്ഥന ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ അത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ 10 രൂപ ആയിക്കോട്ടെ, 5 രൂപ ആയിക്കോട്ടെ, 10 രൂപ ആയിക്കോട്ടെ, 50 രൂപ ആയിക്കോട്ടെ, 500 രൂപ ആയിക്കോട്ടെ, ഏത് നോട്ട് വേണമെങ്കിലും വെക്കാം. പക്ഷേ ഈ നോട്ട് പല നോട്ട് വെച്ച് ചെയ്യാം. ഒരു നോട്ട് തന്നെ എന്നും വെച്ച് പ്രാർത്ഥിക്കണമെന്നില്ല. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലരും അത് സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്.
അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പല നോട്ട് ഉപയോഗിക്കാം, ഒരു നോട്ട് തന്നെ ദിവസം ചെയ്യേണ്ട കാര്യമില്ല, പല നോട്ട് ഉപയോഗിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞാൽ, ഈ വീഡിയോയുടെ ആദ്യം പറയണമെന്ന് വിചാരിച്ചാൽ പക്ഷെ മറന്നുപോയി. ഇപ്പോഴത് ഓർത്തത്. ആദ്യം ഓർത്തായിരുന്നു, പക്ഷെ അത് പിന്നെ അങ്ങ് മറന്നുപോയി. അപ്പോൾ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഭാര്യ ഭർത്തൃ ഐക്യമുണ്ടാകാനുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്കിത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഇത് ഈയിടെ എനിക്ക് മെസ്സേജ് വന്നതിനകത്തൊക്കെ ഉണ്ട്, ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ഐക്യമുണ്ടാകുക, അല്ലെ കുട്ടികളും അമ്മയും തമ്മിൽ, അല്ലെ കുട്ടികളും അച്ഛനും തമ്മിൽ, ഇങ്ങനെ വീട്ടിലൊരു ഐക്യം ഉണ്ടാകുമ്പോഴാണ് ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാകുന്നത്. അത് നിങ്ങൾക്കിത് ആർക്ക് ഐക്യം ആരും ഉണ്ടാകണമെങ്കിലും ചെയ്യാം, നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക. അപ്പം കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് ഇപ്പം ഭർത്താവുമായിട്ടാണ് ഐക്യം ഉണ്ടാകണമെങ്കിൽ ഭർത്താവിനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന് ജപിച്ച് ഭാര്യയും ഭർത്താവുമായിട്ട് ഐക്യത്തിലിരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് സന്തോഷത്തോടെ ജപിക്കുക. എന്നിട്ട് ലക്ഷ്മി സമേതനായ നാരായണനെ സങ്കല്പിച്ച് നിങ്ങളുടെ കുടുംബം, ഭാര്യയും ഭർത്താവും എല്ലാം എന്നും ഒന്നിച്ചു പോകുവാനും സന്തോഷത്തോടെ പോകുവാനും സമ്പത്തും ഐശ്വര്യം എല്ലാം പ്രാർത്ഥിക്കുക. അതിനുശേഷം വലത് കൈയിൽ അല്പം വെള്ളം ഉള്ളം കയ്യിൽ തൊടിയിച്ചിട്ട് രണ്ട് കൈയും കൂട്ടി തിരുമ്മിയിട്ട് വലത് കാല് വെച്ച് വെളിയിറങ്ങുക. ഇതെന്നും ചെയ്യുക. ഫെവിക്വിക്കിട്ട് ഒട്ടിച്ച പോലെ ഇരിക്കും, അതുപോലെ ഐക്യമായിരിക്കും മനസ്സുകൊണ്ട്. അങ്ങോട്ടൊരാൾ പോകാൻ പറഞ്ഞാൽ ആ പറയുന്നിടം വരെ പോകും എന്ന് പറഞ്ഞാൽ അതുപോലെ ഐക്യമായിരിക്കും, പറയുന്നതിനപ്പുറം ചെയ്യത്തില്ല. ഭാര്യയാണേലും ഭർത്താവാണേലും ഭർത്താവാണേലും ഭാര്യയാണേലും ഭയങ്കര സ്നേഹമായിരിക്കും. ഞാനിത് പറയാൻ കാര്യം, ഞാനിത് പറഞ്ഞ് ചെയ്ത പലയിടത്തും ഭയങ്കര ബഹളവും വഴക്കും അടിയും പിടിയൊക്കെ ഉള്ളിടമൊക്കെ ഇന്ന് നല്ല സന്തോഷത്തിൽ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ലതായിട്ട് പോകും, പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. വളരെ സ്നേഹത്തിൽ തന്നെ ഏറ്റവും സന്തോഷമായിട്ട് തന്നെ പോകും. ഇത് മക്കളെ ഉദ്ദേശിച്ച് ചെയ്യുക, മക്കളുമായിട്ട് ഐക്യത്തിൽ പോവുക. പിന്നെ ഭർത്താവിന് ഭാര്യ ഉദ്ദേശിച്ച് ചെയ്യുക. അങ്ങനെ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുമ്പം പെട്ടെന്ന് ആ ഈശ്വരാധീനം കിട്ടാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം നമ്മൾ ക്ഷേത്രത്തിൽ ആ ദേവനെ അല്ലെ ദേവിയെ നോക്കി തൊഴുന്നു അല്ലേ, തൊഴുന്നു. ഇത്രയും നമ്മളൊക്കെ അറിയാം. ഇങ്ങനെ കൈ വെക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഊർജം, ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വെക്കുന്നതോടൊപ്പം ഇങ്ങനെ വെച്ചോ, നിങ്ങൾ വെക്കരുത് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതൽ ആ ഊർജം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. മനസ്സിലായോ? ഇങ്ങനെ വെക്കുമ്പോഴാണ് ഹൃദയത്തിലേക്ക് ആ കൂടുതൽ ഊർജം വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ അമ്പലത്തിലൊക്കെ താഴികക്കുടം കൂർത്തിരിക്കുന്നില്ലേ, അതിൻ്റെ താഴെയല്ലേ വിഗ്രഹം വെക്കുന്നത്. ആ പ്രപഞ്ചത്തിൽ നിന്നുള്ള ഊർജ്ജം നല്ല രീതിയിൽ വരും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആ ഊർജ്ജത്തെ ഇങ്ങനെ ഒരു ആകൃതി കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെ ഇങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് കരുതി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തന്നെ ഇങ്ങനെ കൂടെ ഒന്ന് വെക്കുക. മനസ്സിലായല്ലോ?
അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഹൃദയത്തിലൊരു എനർജി, ഒരു സുഖം നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവപ്പെടും. കറക്റ്റാണ്, അതുകൊണ്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇനി ക്ഷേത്രദർശനം ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇനി ഇത് കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, അത് കഴിഞ്ഞ് ഇങ്ങനെ വെക്കുന്നു. അപ്പം നമ്മുടെ ഹൃദയത്തിലൊരു സുഖം അനുഭവപ്പെടും. അപ്പം നിങ്ങൾ ആ ഹൃദയത്തിൽ ആ ക്ഷേത്രത്തിൽ നിങ്ങൾ കണ്ട ആ വിഗ്രഹത്തിൻ്റെ രൂപം ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. പെട്ടെന്ന് ബലമുണ്ടാകും. പെട്ടെന്ന് ബലമുണ്ടാകും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ബലമുണ്ടാകും. കാരണം നിങ്ങളൊരു 10 ദിവസം പോയി പ്രാർത്ഥന ചെയ്തിട്ട് നടക്കാത്ത കാര്യം ഒറ്റ ദിവസം പോയാൽ ചിലപ്പോൾ നടക്കും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം അനാഹത ചക്രം, ആ ചക്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ ചക്രത്തിന് നമ്മുടെ വെളിയിലുള്ള ഏതൊരു കാര്യവുമായി നമുക്ക് താതാത്മ്യം പ്രാപിക്കാൻ ഈ അനാഹത ചക്രത്തിലുള്ള ധ്യാനം നല്ലതാണ്. നിങ്ങളിപ്പോൾ അനാഹത ചക്രം എന്നൊന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ഹൃദയം നെഞ്ച് എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അവിടെ ആ ദേവനെ ഇതുപോലെ ധ്യാനിക്കുമ്പോൾ പെട്ടെന്ന് ആ ദേവതയുടെ അനുഗ്രഹം, ആ ചൈതന്യം, ആ എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അപ്പോഴാണ് ശരിക്കും പ്രാർത്ഥന ഫലം കാണാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം കിട്ടും. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, എടാ ഞാൻ ഇത്രയും നാളും അമ്പലത്തിൽ വന്നു, പക്ഷെ ഇപ്പോഴാ ഒരു സുഖം തോന്നുന്നുണ്ടല്ലോ, ഇത് നേരത്തെ ചെയ്തിരുന്നത് എത്ര നന്നായിരുന്നു. മനസ്സിനൊരു സുഖം, നമുക്ക് ആ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കൊരു നമുക്ക് തന്നെ ഒരു ഫലം കാണാൻ തുടങ്ങും. ഇത് കൊള്ളാമല്ലോ പരിപാടി. അപ്പോൾ നിങ്ങളത് അറിയാവുന്നവർക്കും പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഓരോന്നും ചെയ്യേണ്ട ഓരോ രീതിയുണ്ട്. ആ രീതി ചെയ്യുമ്പോഴേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മളത് എത്ര ചെയ്തു എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. എത്ര വർഷം ചെയ്തു, എത്ര തവണ ചെയ്തു എന്നല്ല, ചെയ്യേണ്ട രീതി ചെയ്താൽ അത് ഫലമാകും എന്നുള്ളതാണ്. അത് ഏത് കാര്യമാണേലും. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അത് മനസ്സിലാക്കുമ്പോഴാണ് ജീവിതം മാറുന്നത്. അതുവരെ ജീവിതത്തിൽ എപ്പോഴും പ്രതിസന്ധികളോട് പ്രതിസന്ധികളായിരിക്കും. അപ്പോഴേ ഇത് നിങ്ങൾ ചെയ്യുക, ഹൃദയത്തിൽ കൂടെ ധ്യാനിക്കുക, അത് നല്ല ഗുണം ചെയ്യും. നിങ്ങൾ ഇപ്പം കൈ ഇങ്ങനെ വെച്ച് തന്നെ നോക്കി പ്രാർത്ഥിച്ചോ ശ്രീകോവിൽ, അത് കഴിഞ്ഞ് തന്നെ ഇങ്ങനെയും കൂടെ വെച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ സങ്കല്പിച്ച് കണ്ണു തുറന്ന് തന്നെ പ്രാർത്ഥിക്കാം. ഫലം വളരെ ഒരു ഐശ്വര്യമായിരിക്കും, സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. സമ്പത്ത് ഐശ്വര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. കാരണം ആ എല്ലാ എനർജികളും ശരിക്കും കണക്റ്റഡാണ്. എനർജി രൂപത്തിലെല്ലാം കണക്റ്റഡാണ്. നമ്മുടെ ആ ഉള്ളിലെ ആ സൂക്ഷ്മമായിട്ടുള്ള ആ ഒരു എനർജി ലെവലിലേക്ക് നമ്മുടെ ആ ചിന്തകളെ പ്രാർത്ഥനയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക ഒരു അനുഭവം തന്നെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ ചില ധ്യാനങ്ങളിൽ ഞാൻ പറയാറുണ്ട്, ശിവനെ പ്രകാശ രൂപത്തിൽ ധ്യാനിക്കണമെന്ന്. പ്രകാശമെന്ന് പറഞ്ഞാൽ എനർജിയാണ്. അപ്പോൾ ആ ഒരു പ്രകാശ രൂപത്തിലാകുമ്പോൾ ആ സൂക്ഷ്മ എനർജിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആകാൻ പറ്റും.
സ്ഥൂല രൂപത്തെക്കാട്ടിലും ഊർജ്ജ രൂപത്തിൽ ധ്യാനിക്കുമ്പോഴാണ് ആ ദേവതാ ചൈതന്യമായിട്ട് നമ്മൾ കണക്റ്റ് ആകുന്നത്. ദേവതകളെല്ലാം സൂക്ഷ്മരൂപികളാണ്, ഊർജ്ജരൂപികളാണ്. അത് അപ്പം നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാകും, ദേവതാ അനുഭവം ഉണ്ടാകും. അപ്പോൾ ഒരു ദേവതയുടെ അനുഭവം ഉണ്ടാകുമ്പോൾ ആ ദേവതയുടെ ഗുണങ്ങളും നമ്മളിൽ ഉണ്ടാകും. ഇപ്പം കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ്റെ ചില ഗുണങ്ങൾ നമുക്ക് വരും, ശിവനാണ് ശിവൻ്റെ ഗുണങ്ങൾ വരും, ദേവിയാണ് ദേവിയുടെ അനുഗ്രഹങ്ങൾ, ദേവിയുടെ ഗുണങ്ങൾ ഒക്കെ വരും. അതാണ് അതിൻ്റെ രഹസ്യം. ഈ ദേവിയെ ധ്യാനിക്കുന്ന ചിലർക്കൊക്കെ ചില കഴിവുകളൊക്കെ കിട്ടാറുണ്ട്. അത് ദേവിയെ പൂർണ്ണമായിട്ടും ആ ദേവിയുടെ ആ ഒരു ഭക്തി കൊണ്ട് ദേവിയെ നമ്മുടെ ഉള്ളിലേക്ക് ഉള്ളിൽ കണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ചിലർക്ക് ചില ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ചില കഴിവുകളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ഇതെല്ലാം അത് തന്നെയാണ്. അപ്പോൾ അത് ചെയ്യേണ്ട രീതി ചെയ്താൽ അതൊക്കെ അനുഭവമാകും. അപ്പോൾ അതെല്ലാം വളരെ എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ. ഇതെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഓരോ ജീവിതവും ഭഗവാനെ അറിയാൻ വേണ്ടി ഉള്ള കാര്യങ്ങളാണ് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. വേറൊന്നുമില്ല, എല്ലാം ശിവനിലേക്കുള്ള വഴിയാണ്, എല്ലാം ഈശ്വരനിലേക്കുള്ള വഴിയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ ശിവനും വിഷ്ണു എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങൾ പക്ഷാപാതം വിചാരിക്കരുത്, എല്ലാം ഒന്ന് തന്നെയാണ്. ശിവനെന്ന് പറഞ്ഞാലും വിഷ്ണു എന്ന് പറഞ്ഞാലും അവരെല്ലാം ഈ ഒരു എനർജി തലത്തിൽ എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം ശിവനിൽ നിന്നും ശിവനിലേക്കുള്ള വഴികളാണെല്ലാം. ശിവനിൽ നിന്ന് തുടങ്ങി ശിവനിലേക്ക് തന്നെ അവസാനിക്കുന്ന ഒരു യാത്രയാണ് എൻ്റേത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരിലും ഈശ്വരൻ്റെ കൃപയുണ്ടാകട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.